നമസ്കാരം. ഒരു കാലത്ത് ബോളിവുഡിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയാണ് mamta kulkarni. തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ കരിയർ ആരംഭിച്ച മമത ഗ്ലാമറിന്റെയും കരിസ്മയുടെയും പര്യായമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് ബോളിവുഡിൽ ഏറ്റവും അധികം ഡിമാൻഡുള്ള നടിയായിരുന്നു മമത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതിന് മഹാരാഷ്ട്രയിലെ മുംബൈയിൽ ഒരു ഇടത്തരം മറാഠി ബ്രാഹ്മണ കുടുംബത്തിലാണ് mamta kulkarni ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ വിനോദ വ്യവസായത്തിന്റെ തിളക്കത്തിലും ഗ്ലാമറിലും ആകർഷിക്കപ്പെട്ട മമത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നൻപർകൾ എന്ന തമിഴ് ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തിരങ്കയിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റവും നടത്തി. ഇതാണ് താരത്തിന്റെ കരിയർ മാറ്റിമറിച്ചത്. മമതയുടെ ഗ്ലാമറസ് വ്യക്തിത്വവും ശ്രദ്ധേയമായ രൂപവും പ്രേക്ഷകരുടെ ശ്രദ്ധ പെട്ടെന്ന് തന്നെ പിടിച്ചുപറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആഷിഖ് ആവാര എന്ന റൊമാൻറ്റിക് ഡ്രാമയിലും നടി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ mamta kulkarni ബോളിവുഡിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായി മാറുകയായിരുന്നു. വാണിജ്യപരമായി വിജയിച്ച നിരവധി സിനിമകളിൽ അവർ പ്രത്യക്ഷപ്പെട്ടു. വക്ത് ഹമാരാ ഹേ, ക്രാന്തി വീർ, കരൺ അർജുൻ, സബ്സെ ബഡാ ഖിലാഡി എന്നിവ മമതയുടെ താരമൂല്യം ഉയർത്തി. സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, സണ്ണി ഡിയോൾ തുടങ്ങിയവരുമായുള്ള കെമിസ്ട്രി മമതയ്ക്ക് സഹായകമായി. ഒരു മാഗസിൻ കവറിൽ അക്കാലത്ത് ടോപ്ലെസ് ആയി എത്തിയ മമതയുടെ ഫോട്ടോ വലിയ വിവാദവുമായിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ബോളിവുഡിൽ നിന്ന് മാറി നിന്നെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സാമ്പത്തികമായും വലിയ നിലയിലെത്താൻ മമത കുൽക്കർണിക്ക്. സമീപകാല കണക്കുകൾ പ്രകാരം താരത്തിന്റെ ആസ്തി ഏകദേശം പത്ത് മില്യൺ ഡോളറാണ്, അതായത് ഏകദേശം എൺപത്തി അഞ്ച് കോടി രൂപ. തന്റെ ആസ്തിയുടെ ഭൂരിഭാഗവും അഭിനയ ജീവിതത്തിലൂടെയാണ് മമത സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതുകൂടാതെ പരസ്യ ചിത്രങ്ങളിലൂടെയും നിക്ഷേപങ്ങളിലൂടെയും വലിയ വരുമാനം താരത്തിന് ലഭിച്ചിട്ടുണ്ട്. സിനിമാ വ്യവസായത്തിൽ നിന്ന് വളരെ നേരത്തെ തന്നെ പിൻവാങ്ങിയെങ്കിലും അവരുടെ താരമൂല്യത്തെ അത് കുറച്ചില്ലായിരുന്നു. അതിനിടെ രണ്ടായിരത്തി പതിനാറിൽ അന്താരാഷ്ട്ര മയക്കുമരുന്ന് റാക്കറ്റിൽ ഉൾപ്പെട്ടതോടെ mamta kulkarni വീണ്ടും വിവാദത്തിലകപ്പെട്ടു. മെത്താംഫെറ്റാമൈൻ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന എഫെഡ്രിൻ എന്ന രാസവസ്തുവിന്റെ വിതരണത്തിൽ നടിയും പങ്കാളി വിക്കി ഗോസ്വാമിയും ഉൾപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ടായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് സംഘവുമായി നടിക്ക് ബന്ധമുണ്ട് എന്നതായിരുന്നു കേസ്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ മമതയ്ക്കും പങ്കാളിക്കുമെതിരെ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. Narcotic drugs and psychotropic substances നിയമപ്രകാരമുള്ള പ്രത്യേക കോടതി അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും ഉത്തരവിട്ടു. എന്നാൽ എല്ലാ ആരോപണങ്ങളും മമത നിഷേധിച്ചു എങ്കിലും വിവാദങ്ങൾ അവരുടെ പ്രശസ്തിക്ക് കളങ്കമുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ സ്വത്തുക്കൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.